ഇപ്പൊ നിങ്ങൾ കൈമാറിയിരിക്കുന്ന രേഖകളിൽ, ഡോക്യുമെന്റ് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ ഏതൊക്കെ നേതാക്കളുടെ പേരുകൾ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്?
അല്ല, ഇത് കൈകാര്യം ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, ജില്ലാ പ്രസിഡന്റാണ് അവിടുത്തെ സർവാധികാരി. ജില്ലാ പ്രസിഡന്റ് എല്ലാ ആളുകളെയും പേടിപ്പെടുത്തിയിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും നിർത്തുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം പറയാണ്ട് ഈ ജനറൽ സെക്രട്ടറിക്കായാലും ട്രഷറർക്കായാലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഇവരാണ് ഈ ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഫുള്ള് ജില്ലാ പ്രസിഡന്റ് ചുമതലയിൽ വേണം.
ഈ ജില്ലാ പ്രസിഡന്റ് സംരക്ഷിക്കുന്നത് ഇപ്പോ സംസ്ഥാന പ്രസിഡന്റിന്റെ സംരക്ഷണയിലാവുമല്ലോ ഇതിന്റെ കാര്യം നടന്നിട്ടുണ്ടാവും.
അല്ല, അത് പാർട്ടി ഗൗരവമായിട്ട് ചിന്തിക്കണല്ലോ. അടിയന്തരമായിട്ട് പാർട്ടി ഇത് പിരിച്ചുവിട്ടിട്ട് വേണം അന്വേഷണം നടത്തണമെങ്കിൽ. ഈ കമ്മിറ്റി പിരിച്ചുവിടണം. ഈ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് ഈ പണം എന്ത് ചെയ്തു, അതിൽ ആരൊക്കെയാണ് ഇതിൽ പങ്കുപറ്റിയ ആളുകൾ, അതെല്ലാം പാർട്ടി അന്വേഷിക്കണം.
അല്ല, സംസ്ഥാന ഭാര കമ്മിറ്റി കൂടി ഇപ്പൊ ഇതില് ഒരു അതിന്റെ ഭാഗമാവുമ്പളേ അവർ പിരിച്ചുവിട്ടില്ല.
ആ ആ അല്ല, ഇത് ഇത്
അപ്പൊ സംസ്ഥാന നേതാക്കൾ സുരേന്ദ്രൻ ഉൾപ്പെടെ ഇതില് സംരക്ഷിക്കപ്പെടുന്നുണ്ട് അവരെ.
അല്ല, അതായത് ആരൊക്കെ ഇവരെ സംരക്ഷിക്കുന്നു, എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഇവര് ഈ വന്ന പണം ആർക്കെല്ലാം വിതരണം ചെയ്തു എന്ന് ഇവര് പറയണ്ടേ?
സുരേന്ദ്രൻ.
അപ്പോഴല്ലേ ആരൊക്കെ ആരുടെയൊക്കെ സംരക്ഷണമാണ് ഇവർക്കുള്ളതെന്ന് അറിയാം. ഈ പണം കൊണ്ടുവന്നത് ഇത്രയും പണം ഇവരെന്തായാലും ഒറ്റയ്ക്കല്ലല്ലോ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക. ഇത്രയും പണം കൈകാര്യം ചെയ്യാൻ ഇതിൽ ആരൊക്കെ ഉണ്ട്? ഇനി ഇതിലേതെങ്കിലും മാഫിയകളുണ്ടോ? ഏതൊക്കെ ലോബികൾ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്? ആരൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്? ഇതെല്ലാം ഇവര് വെളിപ്പെടുത്തട്ടെ. പണം വന്നിട്ടുണ്ട് എന്നുള്ളത് പണം കൊണ്ടുവന്ന ആള് പറഞ്ഞു, പണം കണ്ട ആള് ഞാനും ഇത് പറയാണ് പണം അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഈ പണം ഇവരെന്ത് ചെയ്തു? ഇതിൽ ബാക്കി ഉണ്ടായിരുന്ന പണം പോലും എന്ത് ചെയ്തു? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് ഇത് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതില് ഇവര് വീണ്ടും ഈ ചുമതലയിൽ ഇരുന്നിട്ട് ഇത് ഇവര് പാർട്ടി അന്വേഷിക്കാൻ പറ്റില്ല. പാർട്ടി ഇത് അന്വേഷിക്കേണ്ടത് ഇവരെന്നെ ആ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് വേണം ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താനായിട്ട്. ഇവര് ഞാനിത് പറയും, ഇവര് ഈ ചെയ്ത കാര്യങ്ങള് ആളുകൾക്കാണ് ഇനി അടുത്ത ചുമതലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇവര് ഇതൊക്കെ ചെയ് ഇവരൊക്കെ ഇതൊക്കെ ടീമായിട്ട് നിൽക്കുന്നത്. ഓരോ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നത് ഇതൊക്കെ കാരണം അവർക്ക് അടുത്ത ചുമതല വേണം. അവർ അടുത്ത ചുമതലയ്ക്ക് പോവാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ട് ഇവർ രക്ഷപ്പെടാൻ നോക്കുന്നത്. അതിലൊന്നും ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം കണ്ട കാര്യം ഞാൻ കണ്ണിൽ കണ്ട കാര്യം ഞാൻ പറയുന്നു, കൊണ്ടുവന്ന ആളും ഇത്ര തന്നു എന്ന് പറയുന്നു. പിന്നെ അതെവിടെ എങ്ങടൊക്കെ കൊടുത്തു? ഇനിയിപ്പോ ഇവര് ബൂത്തുകൾ ഇത്രയധികം തുക കൊടുത്തോ? അവര് പറയട്ടെ. എന്ത് പറയണില്ല. ചോദിക്കണ ചോദ്യത്തിനോ വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്കല്ലല്ലോ മറുപടി പറയുന്നത്. വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്കാണ് മറുപടി പറയേണ്ടത്. അതിന് ഈ മറുപടി പറയാനായിട്ട് ഇവര് നിൽക്കാത്തത് ഇവര് ഈ എന്നെ വ്യക്തി അധിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുക. ആ പറയുന്ന കാര്യത്തിന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തി അധിക്ഷേപം നടത്താനാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ പറയാൻ തുടങ്ങിയ ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയേണ്ടി വരും. ഞാൻ അതിനൊന്നും ഞാൻ മെനക്കെടുന്ന ആളല്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ കള്ളപ്പണത്തിന്റെ കാര്യമാണ്. ആ കള്ളപ്പണം എന്ത് ചെയ്തു? ഇത് വെളിപ്പെടണം, പൊതുസമൂഹത്തിന് ഇത് ബോധ്യപ്പെടണം. ഈ കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ രാജ്യദ്രോഹം ചെയ്ത ആളുകൾ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതാണ് എന്റെ നിലപാട്.
അന്വേഷണ സംഘത്തിൽ എങ്ങനെ പൂർണ്ണ വിശ്വാസമുണ്ട്.
ആ ഈ എൻ്റെ മൊഴി എടുത്ത സമയത്തെല്ലാം എനിക്ക് ഈ ആ സാഹചര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അന്വേഷണം നല്ല രീതിയിൽ പോകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇനി അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയുള്ളൂ. ഓക്കെ.
രഹസ്യമൊഴി തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇനി എന്തെങ്കിലും അത്യാ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പോലീസ് എന്നെ വീണ്ടും വിളിക്കും എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്. ആ സമയത്താണ് പോലീസിന് ഇനി എന്താണ് കൂടുതൽ എന്നോട് ചോദിക്കാനുള്ള വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഞാൻ പോലീസിനോട് പറയേണ്ടത്.